ഹായ് എവരിവൺ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, because special content ആണ്, വേറൊന്നുമല്ല. ഇന്ന് January twenty first two thousand twenty five. ഇന്നലെ ജാനുവരി ഇരുപതാം തീയതി ഗവൺമെൻറ് ഒരു പുതിയൊരു അനൗൺസ്മെൻറ്റ് ഇറക്കി. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ അറിഞ്ഞു. I am so excited. പറയുന്നത് ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് മന്ത് ഫെബ്രുവരി പത്തൊൻപതാം തീയതി സി എമ്മിൻ്റെ, നമ്മുടെ മുഖ്യനായ മുഖ്യമന്ത്രിയുടെ ആ ഒരു പ്രസൻസിൽ ഒരുപാട് I P S officers, ഒരുപാട് I A S officers, ഒരുപാട് എം എൽ എമാർ, ഒരുപാട് മന്ത്രിമാർ, ഒരുപാട് വിശിഷ്ട വ്യക്തികളടങ്ങുന്ന സൂപ്പർബ് ഈവൻറ്റ്. ആ ഒരു ഈവൻറ്റിൽ I think five thousand to ten thousand members gather ചെയ്യുന്ന ഈവൻറ്റിൽ ഒരു അനൗൺസ്മെൻറ്റ് ചെയ്യാൻ പോകുന്നു. ഇന്ത്യൻ ഗവൺമെൻറ്റിൽ, അതായത് സ്പെഷ്യൽ കേരള ഗവൺമെൻറ്റാണ് മുൻകൈ എടുത്തിട്ടുള്ളത്. ആ കേരള ഗവൺമെൻറ് ഒരു വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യാൻ പോകുന്നു. ആ വെബ്സൈറ്റിൽ ക്ലീൻ ആയിട്ട് എഴുതിയിട്ടുണ്ടാവും, ഇന്ത്യൻ ഡയറക്ട് സെല്ലിംഗ് കമ്പനികളിൽ ഡയറക്ട് സെല്ലിംഗ് ചെയ്യുന്ന അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്യുന്ന അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന ആളുകൾക്ക് ധൈര്യപൂർവ്വം ചൂസ് ചെയ്യാം, ഇന്ന ലിസ്റ്റിലുള്ള കമ്പനികൾ മാത്രം, ഇന്ന ലിസ്റ്റിലുള്ളത് ഒരിക്കലും ചൂസ് ചെയ്യരുത്. ഇതാണ് മണി ചെയിൻ, ഇതാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഡയറക്ട് സെല്ലിംഗ് എന്ന് ഗവൺമെൻറ് നമുക്ക് റിയാലിറ്റി കാണിച്ചു തരാൻ പോവാണ്, ബോധവൽക്കരണം നടത്താൻ പോവാണ്. അപ്പോൾ ഇന്ന് ഈ ഇൻഡസ്ട്രിയെ പറ്റി കേൾക്കുന്ന സമയത്ത് മുഖം ചുളിക്കുന്ന ആളുകൾ പ്രൊഫഷണൽസായി ഈ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരാൻ പോകുന്ന സമയമാണ് ഇന്ത്യൻ ഡയറക്ട് സെല്ലിങ്ങിൽ സംഭവിക്കാൻ പോകുന്നത്. പണ്ടാരോ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിന്റെ പൂക്കാലമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടം. അതേസമയം ഈ ഇൻഡസ്ട്രിയുമായിട്ട് കണക്റ്റ് ആയി പോവാത്ത യുവതി യുവാക്കൾ അവരുടെ ഏറ്റവും ബെസ്റ്റ് ടൈം അവർ മിസ് ചെയ്യുന്നു എന്നുള്ളതാണ്. Because ഈ ഇൻഡസ്ട്രിയിലൂടെ ഒരുപാട് കാശ് സമ്പാദിക്കാം എന്നത് മാത്രമല്ല, ഇൻഡസ്ട്രിയിലൂടെ കാശ് ഏൺ ചെയ്യാം. അതേസമയം നമുക്ക് പേഴ്സണാലിറ്റിയിൽ ഒരുപാട് ഡെവലപ്മെന്റ്സ് നമുക്ക് കൊണ്ടുവരാൻ ഈ ഒരു ഇൻഡസ്ട്രി സഹായിക്കും. നല്ല ട്രെയിനിങ് കിട്ടി. നെക്സ്റ്റ് സ്പിരിച്വലി ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കാൻ ഏറ്റവും ബെസ്റ്റ് ഇൻഡസ്ട്രിയാണ് ഈ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രി. ഫിസിക്കലി ആവട്ടെ നമുക്ക് ഫിറ്റായിരിക്കാനും daily early morning wake up ചെയ്ത് മീറ്റിങ്ങും ട്രെയിനിങ്സ് അറ്റൻഡ് ചെയ്യുന്ന വേറെ ഏതെങ്കിലും ഇൻഡസ്ട്രി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെയറാണ്. സോ ഒരു സാധാരണക്കാരുടെ ലൈഫ് ട്രാൻസ്ഫോം ചെയ്യണമെങ്കിൽ ഏതെങ്കിലും നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനിയിൽ പോയിട്ട് ജസ്റ്റ് ഒരു വൺ ഇയർ സീരിയസ് ആയിട്ട്, കാശിനൊന്നും വേണ്ട, ജസ്റ്റ് സീരിയസ് ആയിട്ട് അതിന് ഇൻവോൾവ് ആയിട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ ടോട്ടലി ട്രാൻസ്ഫോം ആവും, കാശ് ഓട്ടോമാറ്റിക്കലി വന്നോളും. സോ ഇത്രയും ബിഗ്ഗസ്റ്റ് ഇൻഡസ്ട്രി, സൂപ്പർ ഇൻഡസ്ട്രിയുടെ ഭാഗമാവാൻ ഒരുപാട് പേര് വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. കാരണം ഗവൺമെന്റ് ഇത് എന്ന് പറയുന്നോ അന്ന് മുതൽ ഈ ഇൻഡസ്ട്രിയിൽ വലിയൊരു തേരോട്ടം സംഭവിക്കും. കാരണം ഇതുവരെ ഗവൺമെന്റ് ഇതിന് മെക്കാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഇൻഡസ്ട്രി വന്നു, ഇന്ത്യയിൽ വന്നു. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് എട്ടാം തീയതി മോണിറ്ററി മെക്കാനിസം നടപ്പിലാക്കി.